ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതിയെ നല്ലപോലെ വശത്താക്കുന്നുണ്ട് കേട്ടോ ബാലൻ. ബാലൻ ഇങ്ങനെ നടന്നു പോണ സമയത്ത് വീണ്ടും ഗോമതിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഗോമതി, ആ നീ എന്ത് ചെയ്യുന്നു? പിന്നെ നമ്മുടെ പ്രേമത്തിൻ്റെ ആ ഒരു കാര്യം പ്രണയിക്കുന്നവർക്ക് ചുറ്റും കാണുന്നതൊന്നും നമുക്ക് കണ്ണിൽ കാണില്ല, അതൊക്കെ കൊണ്ടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയട്ടോ. അപ്പോൾ പെട്ടെന്ന് ഗോമതി പറയണ, എന്താ ബാലേട്ട ഇങ്ങനെയൊക്കെ പറയണത്? അല്ലെങ്കിൽ ബാലേട്ടൻ്റെ സ്വഭാവത്തിൽ ഇപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ, എന്താ പറ്റിയേ? ആ ചില മാറ്റങ്ങളൊക്കെ വരണ്ടേ, എന്നും ഇങ്ങനെ ഇരുന്നാൽ മതിയോ? അല്ലെങ്കിൽ നിനക്കല്ലേ പരാതിയല്ലേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നില്ല, നിൻ്റെ കൂടെ ഇരിക്കുന്നില്ല എന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേനും ഇതൊക്കെ വേണ്ടേ കുറച്ച് പ്രണയത്തോടെയുള്ള ഈ ഒരു സംസാരം. പിന്നെ നീ നേരത്തെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു പാട്ട് പാടി തന്നില്ലേ, നീ ഒന്നുകൂടെ പാടിയതെന്ന് പറയാട്ടോ. എന്താ ഇപ്പോഴാണോ അതൊക്കെ പാടുന്നത്, ഈ സമയമൊന്നും നോക്കാണ്ട്? പിന്നെ പ്രേമത്തിന് കണ്ണും കൈയും കാതൊന്നും ഇല്ലെന്നല്ലേ പറയുന്നത് എന്നൊക്കെ പറഞ്ഞു ഗോമതീനെ അങ്ങ് ശരിക്കും സോപ്പിട്ട് മയക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിലും നിനക്ക് എന്നിൽ നിന്ന് ഒന്നും ഒളിക്കാനില്ല, എനിക്ക് നിന്നിൽ നിന്നൊന്നും ഒളിക്കാനില്ല, ഉണ്ടോ ഗോമതി എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഗോമതി പെട്ടെന്നൊന്ന് മിണ്ടാതിരിക്കുമ്പോൾ പെട്ടെന്ന് ബാലൻ ചോദിക്കുന്നു, എന്താ ഗോമതി ഫോണിൻ്റെ റേഞ്ച് എങ്ങാനും പോയോ? ഞാനത് ചോദിച്ചപ്പോൾ നീ മിണ്ടാതിരിക്കുന്നു. ഏയ് ഏയ് ഒന്നുമില്ല ഒന്നുമില്ല ബാലേട്ടാ, എങ്ങനെ ഒളിക്കാൻ എന്തായിരിക്കണേ? ആ അതാ പിന്നെന്താ, നമുക്ക് സ്വതന്ത്രത്തോടെ അങ്ങനെ ജീവിച്ചൂടെ? ആ പിന്നെ അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഗോമതി അങ്ങ് കൂടുതൽ കൂടുതൽ ബ്രെയിൻ വാഷ് ചെയ്ത് സ്നേഹത്തോടു കൂടി കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കണമെന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. ഗോമതി സ്നേഹം കൊടുത്താൽ അതിൽ വീഴുമെന്ന് ബാലന് നന്നായിട്ട് അറിയാം. എന്നിട്ട് ഫോണ് വെച്ചിട്ട് പറയണം, തീർത്ത് തരാടി ഞാൻ, ഇതെല്ലാം എൻ്റെ അവസാനത്തെ ഇതാണ്, നീ നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയണുണ്ട് കേട്ടോ സ്വയം. അങ്ങനെ ബാലൻ അവിടുന്ന് നേരെ നടന്നു പോവാണ്. നടന്ന് പോണ സമയത്ത് മീനാക്ഷി മീനാക്ഷിയിട്ട് മിത്ര പറഞ്ഞല്ലോ ഞാൻ ട്യൂഷൻ ക്ലാസ്സിൽ ഇരിക്കുകയാണ്, ഇങ്ങോട്ട് വരണമെന്ന്. അപ്പോൾ മീനാക്ഷി അവിടുന്ന് ഇറങ്ങി നേരെ മിത്രയെ കാണാനായിട്ട് വരിക. ട്യൂഷൻ ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളുടെ കാര്യം അമ്മ വന്ന് പറയുന്നുണ്ട്, മിത്രയെ ട്യൂഷൻ തുടങ്ങി കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ എങ്കിലും കുട്ടികൾക്ക് സ്കൂളിൽ ഇപ്പം നല്ല മതിപ്പാണ്. ടീച്ചർ പറയുന്നുണ്ട് പാഠം തുടങ്ങിയ സമയം മുതൽ കുട്ടികളൊക്കെ എല്ലാം നല്ല കുറച്ചുകൂടി ശ്രദ്ധിച്ച് തുടങ്ങി. ആണോ? ആ ഇവർ മിടുക്കിയായിട്ട് വരും. പിന്നെ മിത്ര പോവാണോ? അതെ മീനാക്ഷി ചേച്ചി ഇപ്പോൾ വരും, ഞങ്ങളപ്പോൾ ഇറങ്ങട്ടെ. അപ്പോഴാണ് മീനാക്ഷി വരുന്നത് കേട്ടോ. മീനാക്ഷി അവിടുന്ന് വരുമ്പോൾ തന്നെ മിത്രയോട് ചോദിക്കുന്നുണ്ട്, മിത്രേ എങ്ങനെയുണ്ട് ക്ലാസ് എല്ലാം ചോദിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി നടക്കുക, എന്തിനാടി നീ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഏയ് ഒന്നുമില്ല വെറുതെ. അങ്ങനെയൊന്നും പറയണ്ട എടി, നിന്നെ ഞാൻ കുറേ നാളായി കാണാൻ തുടങ്ങിയിട്ട് നിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയാണെടി ഞാൻ. അതുമാത്രമല്ല നിൻ്റെ മനസ്സിൽ കുറച്ച് ദിവസമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലായി, നീ അത് തുറന്ന് പറയുന്നില്ല. എന്നാ ഇപ്പം പറഞ്ഞോ, എന്താ പ്രശ്നം? ഏയ് ഒന്നുമില്ല, ചേച്ചിയോട് സംസാരിക്കുമ്പോഴത്തേക്കും ഒരു ആശ്വാസം കിട്ടുന്നുണ്ട്, അത്രയേ ഉള്ളൂ. തന്നെ തന്നെ നീ കൂടുതലങ്ങ് ആശ്വസിക്കേണ്ട, ഇതൊന്നും വരുത്തണ്ട എന്നും പറയട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ബാലനാണെങ്കിലേ അവിടെ നിന്ന് ഇറങ്ങി നേരെ ചെല്ലുന്നത് ആനന്ദിനെ കാണാനാട്ടോ. ആനന്ദാണെങ്കിൽ വഴിയിൽ കാത്തു നിൽപ്പുണ്ട് അച്ഛനെ. ബാലൻ വന്നോണ്ട് ചോദിക്കുന്നുണ്ട്, ആ എന്താടാ താമസിച്ച? ഇല്ല അച്ഛൻ എന്തിനാ എന്നെ ഇവിടെ കാണാൻ വരാൻ പറഞ്ഞത്? അതല്ലടാ, എനിക്കൊരു കാര്യം നിന്നോട് ചോദിക്കാനുണ്ട്. പിന്നെ എന്താ കാര്യം അച്ഛാ? അല്ല, പലരും പല കാര്യങ്ങളും ഒളിച്ച് വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പുറമേ കൊണ്ടുവരികയും വേണം. അത് അച്ഛൻ എന്താ ഉദ്ദേശിച്ച് അങ്ങനെ പറയണേ? ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. പിന്നെ എൻ്റെ നമ്മുടെ കടയിൽ നിന്ന് ഒരുത്തൻ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് മുങ്ങി, പൈസ തന്നിട്ടില്ല. ആണോ അച്ഛാ? എന്നാൽ പിന്നെ അത് കണ്ടുപിടിക്കണമല്ലോ. നിക്കി നിക്കി നിക്കി, ഞാൻ പറയട്ടെ, ഞാൻ അവൻ്റെ ഫോട്ടോ കാണിച്ചു തരാം, അവനെ നിനക്ക് അറിയുമെന്ന് മാത്രം നീ നോക്കിയാൽ മതി. അങ്ങനെ മിഥുൻ്റെ ഫോട്ടോ എടുത്ത് ആനന്ദിനെ കാണിക്കട്ടോ ബാലൻ. അത് കാണുമ്പോൾ ആനന്ദിനെ കണ്ടൊരു പരിചയമുണ്ട്. കാരണം മിത്രയുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം ഇവൻ അവിടെ വന്നിരുന്നല്ലോ മിത്രയെ കാണാനായിട്ട്. അപ്പോൾ ഇതവിടെ വെച്ച് ആനന്ദ് ഇവനെ കാണുന്നുണ്ട്. ആ ഒരു കാര്യം ബാലനോട് പറയട്ടോ, അച്ഛാ ഇവൻ കൃഷ്ണമംഗലത്തിൻ അവരുടെ ആൾക്കാരാന്നാ തോന്നുന്നത്. മിത്രയുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം ഇവൻ അവിടെ നിൽക്കുന്നത് കണ്ടു. ഞാൻ അവനോട് ചോദിക്കുകയും ചെയ്തു എന്താടാ ഇവിടെ നിൽക്കുന്നതെന്ന്. അത് ഇവനായിരുന്നു അച്ഛാന്ന്. ഓ അത് ശരി, അപ്പോൾ അവരുടെ ആളാ അല്ലേ അച്ഛാ. സാധനം വാങ്ങിയിട്ട് ഒരു പൈസ തരാതെ പോയിട്ടുണ്ടെങ്കിൽ ഇത് അവരുടെയും കൂടെ കളിയായിരിക്കും. ഒരു കാര്യം ചെയ്യാം, ആകാശിനെ ആര്യനെ വിളിച്ച് പറയാം, നമ്മളിപ്പം തന്നെ അവനെ പൊക്കിക്കൊണ്ട് വരാം. വേണ്ട വേണ്ട, ആരോടും പറയണ്ട, ഇത് രഹസ്യമാക്കി വച്ചിരിക്കണം. ഗോമതിയോട് പോലും നീ ഒരൊറ്റ കാര്യം മിണ്ടിപ്പോവരുത്, രഹസ്യമായി തന്നെ ഇരിക്കണം കേട്ടോ ആനന്ദേ. ഇവനെ കണ്ടുപിടിക്കേണ്ട വഴിയൊക്കെ ഞാൻ നോക്കിക്കോളാം. എന്തായാലും ഈ പറഞ്ഞത് എവിടെ മനസ്സിലിരിക്കട്ടെ എന്ന് പറയാം. ശരി അച്ഛാ, സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ട അപ്പം തന്നെ ഞാൻ പ്രതികരിക്കുന്നതാണ്, പക്ഷേ അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എന്തായാലും അന്വേഷിക്കുന്നില്ല. ശരി അച്ഛൻ, ഞാൻ പോട്ടെ എന്ന് വെച്ചാൽ അവരങ്ങനെ പിരിയുക. അവിടെ നിന്ന് ബാലൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ വഴിയിൽ വെച്ച് മീനാക്ഷിയും മിത്രയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാണും കേട്ടോ. അപ്പോഴും മീനാ ബാലനൊരു സംശയം, ഇവർ രണ്ടുപേരും ഇവിടെ വെച്ച് എന്തിനാ സംശയം? അപ്പോൾ ഇവരൊക്കെ കൂടെ എല്ലാവരും ഒത്തുചേർന്ന് എന്തൊക്കെയോ നടക്കുന്നുണ്ട്, എന്തായാലും ഇവിടെ മറിഞ്ഞു നിൽക്കാം. അങ്ങനെ ബാലൻ അവിടെ മറിഞ്ഞു നിൽക്കാം കേട്ടോ. അപ്പം നമ്മുടെ മിത്ര മീനാക്ഷിയോട് പറഞ്ഞിട്ടുണ്ട്, വേറൊന്നും എൻ്റെ മനസ്സിലില്ല, എന്നാലും ചെറിയ ഭയമൊക്കെ ഉണ്ട്. നീ ആരെക്കുറിച്ചാണ് ഭയം? പണ്ട് നിൻ്റെ പുറകെ നടന്ന ആ മിഥുൻ, അവനെക്കുറിച്ച് നീ പേടിക്കുന്നുണ്ടാന്ന് ചോദിക്കുക കേട്ടോ മീനാക്ഷി. അപ്പോഴാണ് പെട്ടെന്ന് മിത്ര പേടിച്ചു പോണു. അല്ല, അവനങ്ങനെ തിരിച്ചു വന്നാൽ എന്ത് ചെയ്യും എന്നിങ്ങനെ മിത്ര ചോദിക്കും കേട്ടോ. അപ്പോൾ ഉടനെ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, അവനോ അവൻ തിരിച്ചു വന്നാലേ അവനെ തല്ലി കൊല്ലണം, ജീവിക്കാൻ അനുവദിക്കരുത്. ഇങ്ങനെയൊക്കെ ഉള്ളവന്മാരെ വെറുതെ വിടാൻ പാടില്ല, കൊല്ലണം, ജീവിക്കാൻ അനുവദിച്ചാൽ മറ്റുള്ളവർക്കും കൂടെ കുഴപ്പമാവും എന്നൊക്കെ ഇങ്ങനെ വാശിയോട് മീനാക്ഷി പറയുമ്പോൾ മിത്ര ഇങ്ങ് ചിരിക്കുക കേട്ടോ. അപ്പോൾ ചോദിച്ചു, നീ എന്തിനാണ് ചിരിക്കണേ? അല്ല ചേച്ചി, സത്യമാണോ ചേച്ചി, അവനെ അടിച്ച് കൊല്ലണമെന്ന് താല്പര്യമാണോ? പിന്നല്ലാണ്ട് അതല്ലേ വേണ്ടത്. എന്താ എന്താ പറ്റിയേ? ഏ അല്ല, ചേച്ചിയുടെ ഇതൊക്കെ കേൾക്കുമ്പോഴേ എനിക്ക് മനസ്സിലൊരു സന്തോഷം. അപ്പം മീനാക്ഷിയുടെ അഭിപ്രായത്തിലും മിഥുന് നല്ല കൊടുക്കണമെന്ന് തന്നെയാണ് കേട്ടോ. അത് കേൾക്കുമ്പം എന്തായാലും മിത്ര ചെയ്തത് ആര്യനും ചെയ്തത് തെറ്റല്ലാന്ന് തോന്നുക. എന്തൊക്കെയായാലും എടി, നീ ഭാഗ്യവതിയാ. അന്ന് അവിടെ വെച്ച് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതും പിന്നെ നമ്മുടെ അമ്മ കാരണം അമ്മ നിർബന്ധിച്ചുകൊണ്ടാണ് നീ കല്യാണത്തിന് വരെ സമ്മതിച്ച ആര്യനായിട്ടുള്ള ഇഷ്ടമല്ലാഞ്ഞിട്ട് പോലും. എന്നിട്ടും ഇപ്പം അവന് നല്ല ഇഷ്ടമുണ്ടല്ലോ, നിങ്ങൾ സന്തോഷത്തോടെ ഇങ്ങനെ ജീവിച്ചു പോകണം, എനിക്കും അത് തന്നെയാണ് ഇഷ്ടം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ദേ ആര്യൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മറിഞ്ഞു നിന്ന് നമ്മുടെ ബാലൻ കാണുന്നുണ്ട്. ഓ ആര്യൻ വന്നുടനെ ഇവരെ സന്തോഷം, ദേ വന്നല്ലോ ആര്യൻ.
പിന്നെ ഞാനേ ആര്യനെ ആര്യൻ ചെലവ് ചെയ്യണം കേട്ടോ എന്നെ. എന്തിനാ ചേച്ചിന്ന് ചോദിക്കട്ടോ. ആര്യനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞാൻ മിത്രയോട് പൊക്കി പറഞ്ഞിട്ടുണ്ട്. നീ നല്ലവനാണെന്നും മിടുക്കനാണെന്നും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവൾക്കറിയാത്തതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. എന്നാലും നിങ്ങൾ സ്നേഹിച്ചു തുടങ്ങിയല്ലോ, അത് തന്നെ ധാരാളം. പിന്നെ ഇതിനെല്ലാവരും ഞാൻ അമ്മയുടെ അടുത്ത് വേണം നന്ദി പറയാനായിട്ടെന്നൊക്കെ ഇങ്ങനെ പറയാം. ബാലനപ്പം മനസ്സിലവിടെ നിന്ന് മാറിയെന്ന് വിചാരിക്കുക. ഇവരെല്ലാവരുടെ ഗൂഢാലോചനയായിട്ട് എന്തായിരിക്കും? എന്തായാലും ഇവർ പോകുന്ന സ്ഥലങ്ങളെല്ലാം വാച്ച് ചെയ്യണം, കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചിട്ടേ ബാലൻ അടങ്ങുള്ളൂ എന്നുള്ള വാശിയിലായി അവിടെ. അങ്ങനെ അവർ പിരിഞ്ഞ് പോവാട്ടോ. ആര്യൻ്റെ വണ്ടിയിൽ കയറ്റി മിത്രയെ പറഞ്ഞു വിടുന്നുണ്ട്. എന്നിട്ട് മീനാക്ഷി മീനാക്ഷിയുടെ ജോലി സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ നിന്ന് ബാലനും തിരിച്ചു പോവാട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ വീട്ടിൽ നിന്ന് രാവിലെ തന്നെ ഉടുപ്പും ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഭാര്യ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ കടയിൽ ചെന്ന് ഗോമതി സ്റ്റോറിൽ ചെന്ന് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. ഉണ്ടാക്കൂടി ഉണ്ടാക്കും, ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിക്കോട്ടെ, എന്നാലേ ബാലനൊന്ന് അനങ്ങുള്ളൂ. ബാലനോട് എനിക്ക് ചിലത് സംസാരിക്കാനും ഉണ്ട്. ദേ നിങ്ങൾ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയാൽ നമ്മുടെ മോൾക്ക് അതിന് നാണക്കേട്. എന്ത് നാണക്കേട്? ഒന്നുമില്ല. ഇങ്ങനെ പോയാലേ എല്ലാം കൂടെ എഴുതി അവൾക്ക് കൊടുക്കും ആ ബാലൻ. അത് തടയണമെങ്കിൽ ഞാൻ ചിലത് സംസാരിച്ചാലേ പറ്റത്തുള്ളൂ. നീ ഒന്നും മിണ്ടാതിരിക്കടി, ഞാൻ പോവുക എന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് നേരെ പോവാട്ടോ. ഈ സമയത്ത് കടയിൽ ആകാശ് മനസ്സിൽ വിചാരിക്കുക, അങ്കിൾ എന്തായാലും ഇപ്പം തന്നെ ഇങ്ങോട്ട് വരും. ആ സമയത്ത് നമുക്കൊരു ഒരു കാര്യം ചെയ്യാം, ഇവിടുന്ന് പതുക്കെ മുങ്ങാം. അപ്പോൾ അങ്കിൾ വരുമ്പോൾ ദേവിയെടുത്തി എന്തെങ്കിലും സംസാരിക്കും അങ്കിളിനോട്. അങ്ങനെ ഒന്നും രണ്ടും വഴക്കാവുക, എന്തെങ്കിലും ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഇവരാ അങ്കിളിനോട് എങ്ങനെയാണ് പെരുമാറുന്നത് മാറി നിന്ന് നോക്കാം, എന്നിട്ടൊരു വരവ് വരണം, എന്നിട്ട് വേണം ഇവർക്ക് രണ്ട് കൊടുക്കാൻ എന്ന് പറയാം. അങ്ങനെ ആകാശ് കടയിൽ നിന്ന് സ്കൂട്ടാവുക കേട്ടോ. അപ്പോൾ ദേവി ചോദിക്കുന്നുണ്ട്, ആകാശ് എങ്ങോട്ടാണ് പോണത്? ആ ഞാനേ ഒരു സ്ഥലം വരെ പോകണം. അതാ ഞാൻ ചോദിച്ചത് എവിടെ? ഞാൻ പോണതൊക്കെ ഏടത്തിക്കറിയോ? ഞാൻ ഭാർഗവൻ പിള്ളയെ കാണാൻ പോവാ. ഏ ഭാർഗവൻ പിള്ളയോ? ഓ അതെ, എന്താ ഏടത്തിക്കറിയോ? ആ അറിയാം അറിയാം, എനിക്കറിയാം, ഇവിടെ വന്ന് കടയിലൊക്കെ സാധനം വാങ്ങാൻ വരുന്നതല്ലേ. ശരി നീ പോയിട്ട് വാ. ആ എന്നാൽ പിന്നെ ഞാൻ ആ ഭാർഗവൻ പിള്ള ഇപ്പം എന്നെ വിളിച്ചിരുന്നു, ഞാൻ എന്നെയും വിളിച്ചിരുന്നു എന്നിങ്ങനെ ദേവി തിരിച്ച് പറയാം കേട്ടോ. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, ശരി ഞാൻ ഭാർഗവൻ പിള്ള എ ഉണ്ട് ബി ഉണ്ട്, ഇതിലെ ആരാ നിങ്ങളെ വിളിച്ചത്? എന്തായാലും അങ്ങനെ ഒരാളില്ലെന്ന് എനിക്കറിയാം ആകാശേ, ഇല്ലാത്തൊരാളിനെ തേടിയില്ലേ നീ പോണേ, നീ പൊക്കോ എന്നും പറഞ്ഞ് ആകാശ് പോവാട്ടോ. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും നമ്മളെ രാമേട്ടൻ പറയുന്നുണ്ട്, മോളെ ബാലൻ ഒന്നാതെ ഇല്ല, രണ്ട് ദിവസം കൊണ്ട് മോളാ ഇവിടെ നോക്കുന്നത്, അതുകൊണ്ട് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നിൽക്കല്ലേ, നമുക്ക് കടയ്ക്ക് അതൊരു നാണക്കേടാവും എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ദേ കാറിൽ വന്നിറങ്ങുന്നുണ്ട് രവീന്ദ്രൻ. കണ്ട പാടെ തന്നെ ഇവർക്ക് മനസ്സിലായിട്ടോ എന്തിനോ ഉള്ള പുറപ്പാടെന്ന്. കയറി വന്നോണ്ട് ആകാശ് എന്ത് ചെയ്യും ചോദിക്കുകയാണ്. ആകാശ് ഇപ്പം പുറത്തേക്ക് പോയല്ലോ, ഏതോ ഒരു ഭാർഗവൻ പിള്ളയെ കാണണമെന്നും പറഞ്ഞിട്ട് പോയതാ. ഓ അത് ശരി, എന്നാൽ പിന്നെ ആകാശ് വന്നിട്ട് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞില്ല, അങ്കിൾ ഒന്ന് ഫോണിൽ വിളിച്ച് നോക്കാൻ എന്താ, അത് കുഴപ്പമില്ല, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തോളാം എന്ന് പറയട്ടോ. അപ്പം തന്നെ പെട്ടെന്ന് ദേവിക്ക് കാര്യം പിടികിട്ടി, ഇത് പ്രശ്നങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല, ഒരു പ്രശ്നവും ഞാനായിട്ട് ഉണ്ടാക്കില്ല എന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ ദേവി പറയാണ്, അയ്യോ അങ്കിളെ ആകാശ് വന്ന് കണ്ടിട്ട് പോയാൽ മതി കേട്ടോ, അങ്കിൾ ഇങ്ങോട്ടിരുന്നോ വാ എന്നും പറഞ്ഞ് ഇരുന്ന കസേരയൊക്കെ മാറി കസേരയിൽ തൂത്ത് തുടച്ച് അവിടെ പിടിച്ച് അയാളെ ഇരുത്തുക കേട്ടോ. എന്നിട്ട് പറയണ, ജ്യൂസ് വേണോ? എന്താ വേണ്ടേ? ജ്യൂസാ?
കുടിക്ക് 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 അങ്കിളെ, അയ്യോ ഭയങ്കര അണ്ടിപ്പരിപ്പ് വേണോ ബദാം വേണോ എന്നെല്ലാം അങ്കിളിനോട് ചോദിക്കുക കേട്ടോ. എന്നിട്ട് തലേ ചുമന്ന് വയ്ക്കും പോലെ അയാൾ അവിടെ ഇരുത്തുന്നുണ്ട്. അങ്ങേരും അന്തം വിട്ടുപോയി കേട്ടോ ദേവിയുടെ പെട്ടെന്നുള്ള ഈ പ്രകടനം. അപ്പോൾ ഇതൊക്കെ കണ്ടും കൊണ്ട് ആകാശം എന്താ എന്താ ഇവിടെ പ്രശ്നം? അപ്പം തന്നെ ദേവിക്ക് നന്നായിട്ട് മനസ്സിലായി ഇവിടെ എന്ത് പ്രശ്നം, ഇവിടെ ഒന്നുമില്ല, ദേ അങ്കിള് വന്നു, ദേ ആകാശ് വന്നല്ലോ. ആ പിന്നെ ആകാശേ, ഭാർഗവൻ പിള്ളയെ കാണാൻ പോയിട്ട് എന്തായി, കണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആകാശ് ചമ്മി നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായതുമില്ല, ദേവിയടുത്തേക്ക് രണ്ട് കൊടുക്കാനും പറ്റിയില്ല, അതിൻ്റെ ഒരു ചമ്മൽ ആകാശ് നിൽക്കുമ്പോൾ വീണ്ടും ദേവി ചോദിക്കുന്നുണ്ട്, പിന്നെ ഇനി അടുത്ത ഏതെങ്കിലും ഭാർഗവൻ പിള്ളയെ നിന്നെ കാണാൻ പോകാനുണ്ടോ, എന്നാൽ പിന്നെ അതും കൂടെ പോയിട്ട് വാ ആകാശ് എന്ന് പറഞ്ഞ് ശരിക്കും കളിയാക്കി വെക്കുക കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് തീർന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.